ചെയ്യുന്നത് കണ്ടപ്പോൾ ആ ഖുർആനിന്റെ വചനം ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയാണ്. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി സനജഅലു ലഹുമുർ റഹ്മാനു വുദ്ദ. നിശ്ചയം വിശ്വസിക്കുകയും സുഹൃതങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ നാം അവർക്ക് സ്നേഹത്തെ പ്രാധാന്യം ചെയ്യുന്നതാണ്. എല്ലാവരാലും സ്നേഹിക്കപ്പെടുന്ന ഒരവസ്ഥ, ഒരന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം നൽകുന്നു. അത്തരത്തിൽ ധാരാളം മഹാന്മാരെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിനെയും ആ ഗണത്തിൽ നമുക്ക് ചേർക്കാനും വേണ്ടി കഴിയും. എല്ലാവരും സ്നേഹത്തോടെ വലിയൊരു ആദരവോടെ നോക്കിക്കാണുന്ന, മാനസികമായി അങ്ങേയറ്റം ഏറ്റെടുത്തിട്ടുള്ള ഒരു വ്യക്തിത്വം. കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെയൊക്കെ ശിഷ്യന്മാരാകുന്ന നമുക്ക് ആ ഉസ്താദിൽ നമുക്ക് പഠിക്കേണ്ട, ശീലിക്കേണ്ട ധാരാളം കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഇനിയും ധാരാളം കാര്യങ്ങൾ ഉസ്താദിനെ പറ്റിയുള്ള അനുസ്മരിച്ചുകൊണ്ടുള്ള ഗ്രന്ഥം അവിടെ വിൽക്കപ്പെടുന്നുണ്ട്. എല്ലാവരും വാങ്ങിക്കുക. മഹാന്മാരുടെ ജീവിതം എന്ന് പറയുന്നത് പിൽക്കാലക്കാരായ ആളുകൾക്കുള്ള ഉപദേശമാണ് എന്ന് കിതാബുകൾ വായിച്ചിട്ടുണ്ട്. ഉസ്താദിന് നമുക്ക് കിട്ടുന്ന എപ്പോഴുമുള്ള ഉസ്താദിന്റെ ഉപദേശമാണ് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധി മുറുകെ പിടിക്കണം. ശരിക്കും ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള ശുദ്ധിയുടെ വലിയൊരു ഉദാഹരണമായിരുന്നു ഉസ്താദിന്റെ ജീവിതം. അവിടുത്തെ വളരെ പരിശുദ്ധമായിട്ടുള്ള വസ്ത്രധാരണയും അതേപോലെ തന്നെ ഉള്ള് വെളുത്ത് പ്രകാശിക്കാനുള്ള ഉസ്താദിന്റെ അങ്ങേയറ്റത്തുള്ള ശ്രമങ്ങളും, എപ്പോഴും അള്ളാഹുവിന്റെ ധ്യാനത്തിലായി, ദിക്റിലായി, ഖുർആൻ പാരായണത്തിലായി, എത്ര ദീർഘമായ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയാലും അള്ളാഹുവിന്റെ മുമ്പിൽ രാത്രിയുടെ അവസാന വേളയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിൽ വീഴുന്ന, തഹജ്ജുദ് നമസ്കരിക്കുന്ന, ഖിയാമുൽ ലൈൽ നിർവഹിക്കുന്ന വലിയൊരു മഹാമനീഷിയായിരുന്നു. അതിലൊക്കെ നമുക്ക് വിദ്യാർത്ഥികളാ നമുക്ക് വലിയ മാതൃകയുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും സാധിക്കാതെ വരുന്ന വലിയൊരു പുണ്യകർമ്മം നാം അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ ഉസ്താദ് അവർകളുടെ ഒരു പ്രത്യേക ഒരു ഗുണമാണ് ദായിമുൽ വുളു. എപ്പോഴും വുളു സൂക്ഷിക്കുന്ന ആളായിരുന്നു. എപ്പോഴും വുളു എടുക്കും. വുളു എടുത്ത് കഴിഞ്ഞ് നമുക്കറിയാം, വുളു എടുത്ത് കഴിഞ്ഞ് ഉസ്താദിന്റെ ആ മുടിയൊക്കെ ഈരി ശരിക്കും ആ തലപ്പാവൊക്കെ കെട്ടുന്ന ആ രംഗം ഇപ്പോഴും ഓർക്കുകയാണ്. അള്ളാഹു ആ മഹാന്മാരായ ആളുകൾ കാണിച്ചു തന്ന ആ ഉന്നതമായ മാർഗം, ജീവിത ശൈലി, ജീവിതത്തിലുടനീളം അതിനെ അനുധാവനം ചെയ്തുകൊണ്ട് ദുനിയാവും ആഖിറവും ധന്യമാക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗീയ ലോകത്ത് നമ്മുടെ മഹാനായ ഉസ്താദ് അവർകൾ, അതേപോലെ നമ്മുടെ ദായിയ മില്ലത്ത് മൗലാന മൂസ റഹ്മത്തുള്ളാഹി അലൈഹി, സുബൈർ ഹാജി റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ മകൻ ഉവൈസ് ഹാജി റഹ്മഹുല്ലാ, യഹ്യ ഹാജി തുടങ്ങി, അതേപോലെ നമ്മുടെ കാഞ്ഞാർ ഹുസൈൻ മൗലാന അവർകൾ, അതേപോലെ തന്നെ നമ്മുടെ ആലിം സാഹിബ്, പത്തനംതിട്ടയുമായി മദ്രസയുമായി ബന്ധപ്പെട്ട ധാരാളം ഉമറാക്കൾ, ദായികൾ എല്ലാവരും ഇതിനു വേണ്ടി ത്യാഗം ചെയ്ത ആളുകളാണ്. അള്ളാഹു തആല അവരെല്ലാവരെയും നമ്മളെല്ലാവരും നമ്മുടെ വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളെയും ജന്നത്തുൽ ഫിർദൗസിൽ അവന്റെ ഫദ്ൽ കൊണ്ട് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ശുക്രൻ ജസാക്കുമുല്ലാഹു ഖൈറ ജസാ. ഉച്ചകഴിഞ്ഞ് ഇതുവരെ നടന്ന ശൈഖുനായുടെ അനുസ്മരണ പ്രോഗ്രാമിൽ ആദ്യന്തം പങ്കെടുത്ത് ധാരാളം അനുഭവങ്ങൾ കേൾക്കുകയും പ്രാവർത്തികമാക്കാൻ നിയത്ത് ചെയ്യുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കും നന്ദിയുടെ പൂച്ചെണ്ടുകൾ സമർപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ വേഗം തന്നെ ചായ കുടിക്കാനുള്ളവർ ചായ കുടിച്ച് ഇൻഷാ അല്ലാഹ് നമസ്കാരത്തിനെത്തണം. നമസ്കാരം കഴിഞ്ഞ ഉടനെ അഞ്ചരയ്ക്കുള്ളിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് സനദിന്റെ മഹത്തായ പ്രോഗ്രാം ആരംഭിക്കാനുള്ളതാണ്. അർഷദ് മദനി അവർ പങ്കെടുക്കുന്ന പ്രോഗ്രാമിൽ ഇൻഷാ അല്ലാഹ് ഈ സദസ്സ് നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അതുപോലെ തന്നെ ഫാരിഖീങ്ങളായ സനദ് വാങ്ങിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും അസർ കഴിഞ്ഞ് അവർക്ക് രാവിലെ ലഭിച്ച സ്ഥാനവസ്ത്രം അണിഞ്ഞ് ഇൻഷാ അല്ലാഹ് സദസ്സിന്റെ മുൻഭാഗത്ത് അവർക്ക് തയ്യാറാക്കപ്പെട്ട ഇരിപ്പിടത്തിൽ വന്നിരിക്കണമെന്ന് കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അന്ത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.